നമസ്കാരം, ഞാൻ Manoj Nediyackal. ഇന്നത്തെ വിപണി വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ജപ്പാനിൽ റബ്ബർ ആരവം, കേരളത്തിലെ ഏലത്തിന് പുതിയ ഭീഷണി. ചൈനീസ് വ്യവസായികൾ റബ്ബറിൽ താൽപ്പര്യം കാണിക്കുമെന്ന നിഗമനത്തിൽ ഫണ്ട് ഓപ്പറേറ്റർമാർ ജപ്പാൻ എക്സ്ചേഞ്ചിൽ നിക്ഷേപത്തിന് ഉത്സാഹിച്ചത് കണ്ട് ഒരു വിഭാഗം ഊഹക്കച്ചവടക്കാർ വിൽപ്പനകൾ തിരിച്ചുപിടിച്ചു. ഓപ്പണിംഗ് വേളയിലെ ആവേശത്തിൽ കിലോ 14 യെൻ മുന്നേറിയ റബ്ബർ അവധിക്ക് പക്ഷേ രണ്ടാം പകുതിയിൽ ആ മികവ് നിലനിർത്താനായില്ല. കിലോ 331 യെൻ വരെ ഉയർന്ന റബ്ബർ പിന്നീട് 320-ലേക്ക് താഴ്ന്നു. US China tariff ഇളവുകൾ വ്യവസായ മേഖലയ്ക്ക് ഗുണകരമാകുമെന്ന നിഗമനത്തിലാണ് ഒരു വിഭാഗമെങ്കിലും ഷാങ്ഹായ് ഫ്യൂച്ചേഴ്സ് എക്സ്ചേഞ്ചിൽ റബ്ബറിന് 40 യുവാൻ കുറഞ്ഞ് ടണ്ണിന് 15,000 യുവാന്റെ താങ്ങ് നഷ്ടപ്പെട്ട അവസ്ഥയിലാണ്. തായ്ലൻഡിൽ സീസൺ അടുത്തതിനാൽ ജൂൺ മുതൽ ലഭ്യത ഉയരുമെന്ന കണക്കുകൂട്ടലിലാണ് വിദേശ വാങ്ങലുകാർ. കേരളത്തിലെ കർഷകർ മൺസൂൺ മേഘങ്ങളുടെ വരവിനായി ഉറ്റുനോക്കുന്നു. കൊച്ചി നാലാം ഗ്രേഡ് റബ്ബർ ഷീറ്റിന് 196 രൂപ 50 പൈസയും RSS 5-ന് ഒരു കിലോയ്ക്ക് 193 രൂപയുമാണ്. ഓഫ് സീസണെങ്കിലും ഉൽപ്പാദക മേഖലയിൽ ഇന്ന് രണ്ട് ലേലങ്ങളിലായി 1.5 ലക്ഷം കിലോ ഏലക്ക വിൽപ്പനയ്ക്കെത്തി. വാങ്ങൽ താൽപ്പര്യം എല്ലാ മേഖലകളിൽ നിന്നും അനുഭവപ്പെടുന്നതിനാൽ സീസൺ ആരംഭത്തിന് മുന്നേ കരുതൽ ശേഖരത്തിലെ ചരക്ക് വിറ്റുമാറാനുള്ള നീക്കം പുരോഗമിക്കുന്നു. ബക്രീദ് അടുത്തതിനാൽ പരമാവധി വേഗത്തിൽ ചരക്ക് കയറ്റുമതി ചെയ്യാൻ ഇടപാടുകാർ ഉത്സാഹിക്കുന്നത് ലേലത്തിലെ വാങ്ങൽ താൽപ്പര്യം വർദ്ധിപ്പിച്ചു. ഇടുക്കിയിൽ നടന്ന ആദ്യ ലേലത്തിന് വന്ന 39,567 കിലോ ചരക്കിൽ 38,717 കിലോയും വാങ്ങലുകാർ സ്വന്തമാക്കി. മികച്ച ഇനങ്ങൾ കിലോ 2650 രൂപയിലും ശരാശരി ഇനങ്ങൾ 2214 രൂപയിലും ലേലം നടന്നു. ഉൽപാദക മേഖലകളിൽ മികച്ച കാലാവസ്ഥ ലഭ്യമായത് അടുത്ത വിളവ് മെച്ചപ്പെടുത്തുമെന്ന നിഗമനത്തിലാണ് കർഷകർ. ഇതിനിടെ ചില ഭാഗങ്ങളിൽ വ്യാപകമായ തോതിൽ തോട്ടങ്ങളിൽ ഒച്ച് ശല്യം അനുഭവപ്പെടുന്നത് കർഷകർക്ക് തിരിച്ചടിയാണ്. ഒച്ചിൻ്റെ ആക്രമണങ്ങളിൽ നിന്നും തോട്ടങ്ങളെ സംരക്ഷിക്കാനുള്ള അധിക ചെലവ് കർഷകർക്ക് പുതിയ ബാധ്യതയായി മാറുന്നു. നാളികേര ഉൽപ്പന്ന വിപണി കഴിഞ്ഞ വാരം മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ ഉൽപ്പാദകരും സ്റ്റോക്കിസ്റ്റുകളും മാർക്കറ്റിൻ്റെ അടുത്ത ചുവടുവയ്പ്പിനെ ഉറ്റുനോക്കുകയാണ്. വലിയ പെരുന്നാളിന് മുന്നോടിയായി വില വീണ്ടും ഉയർന്നാൽ വെളിച്ചെണ്ണ മാർക്കറ്റിലെ ചൂട് കൊപ്രയിലേക്ക് വ്യാപിക്കുമെന്ന് സ്റ്റോക്കിസ്റ്റുകൾ. കൊച്ചിയിൽ എണ്ണ കിൻഡലിന് 27,600 രൂപയിലും കൊപ്ര 18,400 രൂപയിലുമാണ്. അപ്പോൾ ഇതാണ് ഇന്നത്തെ വിപണി വിശേഷങ്ങൾ. ഇതോടുകൂടി വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഇതേപോലെയുള്ള വീഡിയോസ് നോട്ടിഫിക്കേഷനെ കിട്ടാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. മറ്റൊരു വീഡിയോയുമായിട്ട് ഉടനെ എത്താം. എല്ലാവർക്കും എൻ്റെ നന്ദി.